നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. സംഭവത്തിൽ നടന്ന ഗൂഢാലോചന അന്വേഷണത്തിൽ പുറത്തുവരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം മറ്റൊരു തരത്തിൽ വഴിതിരിച്ചുവിടാനായിരുന്നു നീക്കം. ആർക്കൊക്കെ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നതെല്ലാം അന്വേഷിക്കപ്പെടുമെന്നും മുഖ്യമന്ത്രി ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശബരിമലയിൽ എന്താണോ ക്രമക്കേട് ഉണ്ടായിട്ടുള്ളത് അതിന്മേലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചിട്ടുള്ളത്. ആർക്കെല്ലാം വീഴ്ചകൾ സംഭവിച്ചു എന്നത് കൃത്യമായി അന്വേഷിക്കും. കുറ്റവാളികളുണ്ടെങ്കിൽ അവരെല്ലാം നിയമത്തിന്റെ കരങ്ങളിൽപ്പെടും. ആവശ്യമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കും. ഹൈക്കോടതിക്ക് എല്ലാ സഹായവും ദേവസ്വം വകുപ്പും ബോർഡും നൽകും. സർക്കാർ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകിക്കഴിഞ്ഞു. ഇക്കാര്യത്തിൽ സർക്കാരിനും ഹൈക്കോടതിക്കും ഒരേ കാഴ്ചപ്പാടാണെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ ദേവസ്വം ബോർഡിന് വീഴ്ചയുണ്ടായി എന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആർക്കെങ്കിലും വീഴ്ചയുണ്ടോ എന്നത് ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കേണ്ടതല്ല. അന്വേഷണത്തിലൂടെ ആർക്കൊക്കെ വീഴ്ചയുണ്ടായി എന്നത് കണ്ടെത്തും. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ നടപടി തുടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടന്നത്. അയ്യപ്പ ആഗോള സംഗമത്തെ മറ്റൊരു തലത്തിലെത്തിക്കുവാനാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള അവതാരങ്ങൾ പലയിടത്തുമുണ്ടാകും. ശ്രദ്ധിച്ചിരിക്കുകയാണ് വേണ്ടതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ചില കാര്യങ്ങൾ കാണാനില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ദിവസം വെളിപ്പെടുത്തൽ നടത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. ശബരിമലയിലെ പീഠം അവിടുന്ന് മാറ്റിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിലെത്തിയെന്നും അങ്ങനെയാണ് കണ്ടെത്തിയത്. വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്ന കാര്യങ്ങളാണിത്. ആ ഘട്ടത്തിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തെ മറ്റൊരു തരത്തിലേക്ക് എത്തിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ആരോപണങ്ങൾ വന്നത്. അയ്യപ്പ സംഗമം നടത്താൻ പാടില്ലെന്ന് തീരുമാനിച്ചവരുണ്ട്. അവർ ബദൽ സംഗമം നടത്താനും തീരുമാനിച്ചു. അവർക്കൊക്കെയുള്ള പങ്ക് എന്താണെന്ന് അന്വേഷിക്കേണ്ടി വരും. ആരൊക്കെ നേരിട്ടും പുറത്തുനിന്നും സഹായിച്ചു എന്നത് അന്വേഷണം കൃത്യമായി പോകുമ്പോൾ തെളിയും. അവരെല്ലാം പിടിക്കപ്പെടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും സർക്കാരും ദേവസ്വം ബോർഡും മറച്ചുവെക്കാൻ ശ്രമിച്ച ശബരിമലയിലെ സ്വർണ്ണമോഷണം കോടതി തന്നെ പുറത്തു കൊണ്ടുവന്ന് FIR ഇട്ട് അന്വേഷിക്കാൻ ഉത്തരവ് നൽകിയത് സർക്കാരിനുള്ള തിരിച്ചടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇതിനുള്ള മറുപടിയായി പറഞ്ഞു. എല്ലാം അറിയാമായിരുന്ന സർക്കാരിലെയും ദേവസ്വം ബോർഡിലെയും ഉന്നതർക്കുള്ള തിരിച്ചടിയാണ് കോടതി വിധി. റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം ഗുരുതരമായ സ്ഥിതിവിശേഷണമാണ് ശബരിമലയിലേതെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിൽ മാത്രമല്ല കതകിലും കട്ടിളപ്പടിയിലും വരെ ഗുരുതര ക്രമക്കേടുകൾ നടത്തിയെന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു ശില്പം കോടീശ്വരന് വിൽക്കാൻ കൂട്ടുനിന്നവരെയെല്ലാം നിയമത്തിന് മുന്നിൽ വരണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഭക്തർ ആഗ്രഹിക്കുന്നത്. ആ തരത്തിലൊരു അന്വേഷണം നടക്കണം. അയ്യപ്പന്റെ യോഗദണ്ഡിലും രുദ്രാക്ഷത്തിലും സ്വർണം ചേർക്കാൻ ഏൽപ്പിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മകനെയാണ്. ആ ഒരു രീതിയിലും അന്വേഷണം നടക്കേണ്ടി വരും. ഇത്തരത്തിൽ തുറന്നടിച്ചാണ് പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയത്.